കാമുകിയുണ്ട്, അതിനെ കുറിച്ച് അറിയണം അല്ലേ?
അതെ.
പറഞ്ഞുതരാം. ഒരു പൂ മനസ്സിൽ വിചാരിക്കാവോ?
ആ, വിചാരിച്ചു.
ഏ?
ആ.
ആ പൂ പറിച്ച് കാമുകിയുടെ തലയിൽ ചൂടി കൊടുത്താൽ നീ ഉദ്ദേശിച്ച കാര്യം നടക്കും.
ഏ?
ആ.
ആ.
ആ, ഏത് പൂവാ ഉദ്ദേശിക്കുന്നത്?
തെങ്ങും പൂക്കുല.
ഇവിടെ തെങ്ങും പൂക്കുല ആരെങ്കിലും തലയിൽ ചൂടുവോ?
തല ചൂടാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ ഓർത്ത വാറ്റാനാന്നോ?
അതല്ല, ഞാൻ അങ്ങനെ
ഒരു പൂ ഉദ്ദേശിക്കാൻ പറയുമ്പോ വലിയ തെങ്ങ കയറിയിരിക്കും. എടാ, ഒരു ചെറിയ പൂ.
ആ.
ഒരു ചെറിയ പൂ വിചാരിച്ചു.
ചെറിയ പൂ വിചാരിച്ചു.
തെങ്ങും പൂക്കുല മായ്ച്ചു കള.
തെങ്ങും പൂക്കുല മാച്ചു കളഞ്ഞു.
ആ, ചെറിയ ചെറിയ പൂ വിചാരിച്ചോ?
വിചാരിച്ചു.
ഏത് പൂവാണ്?
ഗ്രാമ്പൂ.
ഗ്രാമ്പൂ.
ഗ്രാമ്പൂവിനകത്ത് പൂവില്ലേ?
നീ ബ്രിട്ടീഷുകാരനാണോ ഈ സുഗന്ധവ്യഞ്ജനത്തിന് പുറകെ പോകാനായിട്ട്?
അല്ല, ഗ്രാമ്പൂ മസാലയാണല്ലോ, അപ്പൊ ആ റൂട്ട് പിടിച്ചാ.
ആ, നിന്റെ മുഖം കണ്ടറിയാം നീ മസാലയുടെ ആളാണ്. എടാ ഗ്രാമ്പു, എടാ നീ താഴത്തേക്ക് ഇറങ്ങി വാ.
ആ.
നീ ഒരു ലോക്കൽ പൂ വിചാരിച്ചു.
ലോക്കൽ പിടിച്ചാ ലോക്കൽ പിടിക്കാം, അതിപ്പോ ആദ്യം പറയണ്ടേ?
അത് മതി. ആ, ലോക്കൽ പൂ വിചാരിച്ചോ?
ആ, വിചാരിച്ചു.
ഏത് പൂവാണ്?
ചവന്നാറിപ്പൂ.
ഇന്ന് ആറിയുടെ കാര്യം.